NATTUVISESHANGAL എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് നാടോടികളുടെ സർക്കസ് നടത്താനുള്ള ഗ്രൗണ്ടല്ല. പാലക്കാട് താലൂക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. നാടോടികളുടെ സൈക്കിൾ യജ്ഞത്തിന് നിലം ഒരുക്കിയ പോലെയാണ് ഈ ഗ്രൗണ്ട് ഇപ്പോൾ ഉള്ളത്. മലമ്പുഴ ഇറിഗേഷൻ്റെ കീഴിലുണ്ടായിരുന്ന ഗ്രൗണ്ടിലായിരുന്നു ഇരുപത് കൊല്ലമായി ടെസ്റ്റ് നടത്തിയിരുന്നത്. എന്നാൽ അവിടെ സ്റ്റേഡിയം വരാൻ പോകുന്നു എന്ന കാരണത്താൽ അവിടെ നിന്നും ഒഴിവാക്കിയതാണ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കൂട്ടായ്മയിലാണ് ഇങ്ങനെ ഒരു സ്ഥലം തട്ടിക്കൂട്ടിയത്. എന്നാലും ഒട്ടേറെ പരാതികളും പരിഭവങ്ങളും ഉണ്ട് ഈ ഗ്രൗണ്ടിനെ പറ്റി. ഇവിടെ ടൂ വീലർ ടെസ്റ്റ് നടത്തുമ്പോൾ ഈ ചാലിൽ കുടുങ്ങി വിദ്യാർത്ഥികൾ വീഴാറുണ്ട്. അപ്പോൾ അവർ ടെസ്റ്റ് തോൽക്കുന്നു. ഇതിനൊരു പരിഹാരം വേണ്ടേ? ഇതേക്കുറിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സംസ്ഥാന സെക്രട്ടറി എം ജി പ്രദീപ് കുമാർ നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. പാലക്കാട് താലൂക്കിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് മലമ്പുഴയിൽ നിന്ന് ഇപ്പോൾ കരിങ്കരപ്പള്ളിക്ക് മാറിയപ്പോൾ നിങ്ങളുടെ സൗകര്യങ്ങൾ എന്താണ്?
നമ്മൾ ഒരു മലമ്പുഴയിൽ നമ്മുടെ സ്റ്റേഡിയം വരുന്നതിനോട് അനുബന്ധിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് ടെസ്റ്റ് ഗ്രൗണ്ട് മാറേണ്ട സാഹചര്യം ഉണ്ടായത്. നിലവിൽ പാലക്കാട് താലൂക്കിൽ ഏറ്റവും കൂടുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ബാച്ചിൻ്റെ അടുത്ത് മൂന്ന് ബാച്ചിൻ്റെ അടുത്ത് ചിലപ്പോൾ ടെസ്റ്റ് നടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അത്രയും ആൾക്കാരുടെ ടെസ്റ്റ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മൾ ഗവൺമെൻറ്റേതായ രീതിയിലുള്ള പ്രത്യേകിച്ചൊരു സംവിധാനവും നിലവിലില്ല. ഡ്രൈവിംഗ് സ്കൂളുകാരും അതിൻ്റെ ആൾക്കാരും കൂടി അന്വേഷിച്ച് കണ്ടെത്തിയതിൻ്റെ ഒരു താൽക്കാലികമായിട്ട് നിലനിൽക്കുന്ന ഒരു ഗ്രൗണ്ടിലാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ആ ഗ്രൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയേണ്ടത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സഹകരണവും അവരുടെ സഹവർത്തിത്വത്തിൻ്റെയും ഒപ്പം തന്നെ അവർ തന്നെ കൂടുതൽ പണിയെടുത്തിട്ടാണ് നമുക്കിപ്പോൾ ഈ കാണുന്ന ഗ്രൗണ്ട് ഇത്രയും നമുക്ക് ആക്കി വച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. അത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലും ഇതേപോലുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഗവൺമെൻറ്റേതായ ഒരു ഗ്രൗണ്ടുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടാറില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം.
വേറൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത് പാലക്കാടിൻ്റെ താലൂക്കിന് മാത്രമുള്ള പ്രശ്നമല്ല. ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ചിൽ പരം മേളിൽ, എൻ്റെ ഏകദേശം കണക്ക് ശരിയാണോന്ന് എനിക്ക് വ്യക്തതയില്ലെങ്കിൽ തന്നെ എന്തായാലും എൺപത്തഞ്ചിനും തൊണ്ണൂറിനും മേളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ആ ടെസ്റ്റിംഗ് സെൻറ്ററിൽ തുലം തുച്ഛമായിട്ടുള്ള ഗ്രൗണ്ടുകൾ മാത്രമേ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റേതായ ഗ്രൗണ്ടുകളുള്ളൂ. ബാക്കി ബഹുഭൂരിപക്ഷം ഗ്രൗണ്ടുകളും ഈ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കൂട്ടായ്മകളോ അല്ലെങ്കിൽ അവരുടെ അസോസിയേഷനൊക്കെ രൂപീകരിച്ചുകൊണ്ട് ഗ്രൗണ്ട് കണ്ടെത്തി അതിൻ്റേതായ രീതിയിൽ സംവിധാനത്തിൽ ചെയ്ത് വർക്ക് ചെയ്ത് ആ രീതിയിൽ ടെസ്റ്റ് നടത്തുന്ന സാഹചര്യമാണ് നിലവിൽ ഇന്ന് ഉള്ളത്. ഇനി ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട, ഇവിടെ വരുന്ന പഠിതാക്കൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരു പരിധി വരെയെങ്കിലും ഡ്രൈവിംഗ് സ്കൂളുകാർ ചെയ്തു കൊടുക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബഹുമാനപ്പെട്ട എം പിമാർക്ക് ഇരിക്കാൻ മഴ കൊണ്ട് ഇരിക്കാതെ ഇരിക്കാനുള്ള സാഹചര്യം പോലും താൽക്കാലികമായിട്ട് ഡ്രൈവിംഗ് സ്കൂളുകാർ ഒരുക്കി കൊടുക്കുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. പ്രാഥമിക കാര്യത്തെക്കുറിച്ച് സംബന്ധിച്ചിടത്തോളം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില സംവിധാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്ന സാഹചര്യം ഉണ്ടാവും. പക്ഷേ വനിതകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡ്രൈവിംഗ് മേഖലയിലേക്ക് വനിതകളുടെ സാന്നിധ്യം കൂടുതലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രാഥമികമായ കാര്യങ്ങൾക്കകത്ത് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ. ഇപ്പോൾ പുതിയൊരു പരിഷ്കാരം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പുതിയൊരു ലേണേഴ്സ് എക്സാമിനെ സംബന്ധിച്ചൊരു പരിഷ്കാരം വന്നിട്ടുണ്ട്. ഈ പരിഷ്കാരങ്ങളെ ഒന്നും ഡ്രൈവിംഗ് സ്കൂളുകാരോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുന്ന സംഘടനകളോ എതിരല്ല. ഈ പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ നമുക്ക് വേണ്ട സാഹചര്യങ്ങളും അതിനുള്ള സംവിധാനങ്ങളും നിലവിലുണ്ടോ എന്നുള്ളൊരു പരിശോധന അനിവാര്യമാണ്. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ നിലവിലുണ്ട്. ഒരു പുതിയൊരു പരിഷ്കാരം വരുമ്പോൾ അവരെയും കൂടി ഒന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇപ്പോൾ പുതിയൊരു ലേണേഴ്സ് എക്സാം വന്നിട്ടുണ്ട്. ഈ ലേണേഴ്സ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്തുള്ള ന്യൂനതകൾ ഡ്രൈവിംഗ് ഈ ലേണേഴ്സ് എക്സാം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മിക്ക കുട്ടികളും ഡ്രൈവിംഗ് സ്കൂളുകാരുൾപ്പെടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്പ്യൂട്ടറിൻ്റെ അപര്യാപ്തത, നെറ്റിൻ്റെ പ്രശ്നം. ഒരു എക്സാം തുടങ്ങി പുതിയ രീതിയിലുള്ള ഡ്രൈ ലേണേഴ്സ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞേക്കാം. ഒരു എക്സാം തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് പരീ എക്സാം ചെയ്തു വന്നു, നാല് ക്വസ്റ്റ്യനും ശരിയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴത്തേക്കും ഒരു ക്യാപിച്ച അതിനകത്ത് കയറി വരും. ഈ ക്യാപിച്ച കൃത്യമായിട്ട് അടിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ കൂടി തന്നു കഴിഞ്ഞാൽ വീണ്ടും അടിച്ചത് ശരിയല്ലെങ്കിൽ ഈ ചെയ്ത ആൻസർ മുഴുവൻ ക്യാൻസലായിട്ട് വീണ്ടും ഒന്നേ നീ കുട്ടി എക്സാം തുടങ്ങണം. സമയം ആദ്യമേ തുടങ്ങിയ സമയം വന്നു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ചില എവിടെയും കാണാത്ത ഒരു പരീക്ഷ, ഏത് രീതിയിലാണ് ഈ പരീക്ഷയുടെ പരിഷ്കരണം ഉണ്ടാക്കിയിരിക്കുന്നത് പോലും അറിയില്ല. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾക്കറിയില്ല. എവിടെയെങ്കിലും ഇങ്ങനൊരു പരീക്ഷ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പരി ഒരു ഏതിനെ ഒരു പരീക്ഷയ്ക്ക് അതിൻ്റേതായ കാര്യകാരണങ്ങളും അതിൻ്റെ റിസൾട്ടുകളും ഉണ്ടാവും.
സമയത്തിൻ്റെ പരിമിതികൾ, ഇതിനിടയ്ക്ക് നെറ്റ് പോയാൽ അതിൻ്റെ പ്രശ്നം. കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സാധനം ഒരു മൂന്നോ നാലോ ഉണ്ടാവും കമ്പ്യൂട്ടർ. ഇതവിടെ മറ്റുള്ള വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പ്യൂട്ടറുകളാണ് അവിടെ ഇരിക്കുന്നത്. അതും കൂടി എടുത്തിട്ട് വേണം ഇവിടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാനും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകാരെ സംബന്ധിച്ചിടത്തോളം അനുഭവിക്കുന്നത്. ഇതിനേക്കാളും ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് മറ്റുള്ള ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ്. ഇപ്പോൾ ഇവിടെ കഷ്ടപ്പെട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് ലേണേഴ്സ് എഴുതി ഡ്രൈവിംഗ് പഠിച്ച് ടെസ്റ്റ് പാസ്സായി. ഈ പരിമിതിക്കുള്ളിൽ നിന്ന് തന്നൊക്കെ ടെസ്റ്റ് പാസ്സായെന്ന് വെച്ചോളൂ. പക്ഷേ ഡ്രൈവിംഗ് ലൈസൻസ് നിലവിലില്ല. അത് നെറ്റിൽ വരും, എന്നിട്ട് നമ്മളത് പ്രിൻ്റ് എടുത്ത് വെക്കും വെച്ചോണം. പ്രിൻ്റ് അടിക്കുകയോ നമ്മൾ പി വി സി കാർഡ് അടിക്കുകയോ അവനും കയ്യിൽ നിന്ന് കാശെടുത്ത് വീണ്ടും ചെയ്തോണം. ഇതൊക്കെയാണ് ഇവിടുത്തെ.
ഇതിനൊക്കെയുള്ള പൈസയല്ലേ മേടിക്കുന്നത്?
അല്ല, ഗവൺമെൻറ് നമുക്കതിനകത്ത് ഫീസ് അടയ്ക്കുമ്പോൾ, ഒരു കുട്ടിയുടെ ഫീസ് അടയ്ക്കുമ്പോൾ അറിയാം ഇതിനുൾപ്പെടെയുള്ള ഫീസുകൾ ഗവൺമെൻറ് മേടിക്കും. ഇപ്പോൾ അതിനകത്ത് ആദ്യമേ വന്നതിനകത്തൊരു ഒരു കുറച്ച് കാർഡിൻ്റെ ഒരു കുറച്ച് പൈസ മാത്രം ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. അതും നേരത്തെ മുതലുള്ള മേടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ മാത്രം ഒരു കുറവ് ഇല്ലേ, ഇപ്പോൾ ഒരു കുറച്ച് കുറവ് ആ ഒരു കുറച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇന്ത്യയിൽ വേറെ C M V R rule പ്രകാരമാണല്ലോ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകേണ്ടത്. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നുണ്ട്. കേരളത്തിൽ മാത്രം ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. ഇനിയൊന്നും വേണ്ട, ആർ സി ബുക്കും കിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിച്ചത്. ഇതൊക്കെയാണ് ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും അതിനെ അഭിമുഖീ ഡ്രൈവിംഗ് സ്കൂളുകാർ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളും.
ഇതിലുള്ള ഈ ഗ്രൗണ്ട് തൃപ്തികരമാണോ?
നിലവിലുള്ള ഗ്രൗണ്ട് തൃപ്തികരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രസ്റ്റ് ഗ്രൗണ്ടിൽ നിന്നും നമ്മളിങ്ങോട്ട് വന്നപ്പോൾ അവിടെ നമുക്ക് അതിവിശാലമായ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഈ ടോയ്ലറ്റ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ പോലീസ് സ്റ്റേഷനും മറ്റുള്ള അടുത്തുള്ള സൗകര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് പ്രാഥമികമായ കാര്യങ്ങൾ വനിതകൾ ഉൾപ്പെടെ ലേഡീസ് ഉൾപ്പെടെ കാര്യങ്ങൾ ചെയ്തു പോയിരുന്നു. ഇപ്പം നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നു പോകണ്ടേ? ആ ടെസ്റ്റ് നടന്നു പോകേണ്ടത് പരിമിതികളുണ്ടെങ്കിൽ തന്നെയും അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടെസ്റ്റ് ഗ്രൗണ്ട് നമുക്ക് ഏകദേശം നമ്മൾ ഒരുപാട് ട്രാക്കുകൾ നമ്മൾ ലെവൽ ചെയ്തു. ഒക്കെ ഡ്രൈവിംഗ് സ്കൂളുകാർ അതിൻ്റെ കൂട്ടായ്മ, എല്ലാ ഡ്രൈവിംഗ് പാലക്കാട് താലൂക്കിലെ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ഒരു സഹവർത്തിത്വം കൊണ്ട് നമ്മൾ ട്രാക്കുകൾ ഇട്ട് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിമിതികളുണ്ട്, പരിമിതികൾ ഇല്ലയെന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മളിലാകുന്ന കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥന്മാർക്കോ മറ്റുള്ളവർക്കോ ഒന്നും ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇടപെടാനുള്ള സാഹചര്യം നിലവിലില്ല. അവരൊക്കെ അവരുടേതായ രീതിയിലുള്ള പെർമിഷനും കാര്യങ്ങളും നമുക്ക് തരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. അതാണ് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ പൂർണ്ണ സംതൃപ്തനാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണ സംതൃപ്തനല്ല. ഹെവി ഡ്രൈവിംഗ് ടെസ്റ്റ് പോലും ഇപ്പം നമുക്ക് നിലവിൽ നിൽക്കുന്ന വേറൊരു സ്ഥലത്ത് ദൂരെ കൊണ്ടുപോയി നമ്മൾ ടെസ്റ്റ് നടക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോയിരിക്കുന്നത്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.